ഹലോ,
ഇവിടെ ആരുമില്ലേ?
ഏ
ഇവിടെ ആരുമില്ലേ?
കേറിപ്പോ, അകത്ത് പോടാ നീ, അകത്ത് പോടാ നീ, പോ അകത്ത്.
ഞാനാ?
ഇവിടെ ആരുമില്ലേന്ന്.
ഇവിടെ ഇപ്പൊ ആരുമില്ല, കേറിപ്പോരെ, സേഫാണ്.
Hi.
Hi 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 hi.
Stop it.
ഹവ്വ ഹവ്വ.
എന്നെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് വരുവാ.
എനിക്കപ്പോഴേ തോന്നി, ആ എന്തേലും കുഴപ്പം കാണിക്കാതെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു വിടില്ല, അല്ലെങ്കിൽ അവിടെ എന്തേലും ക്രമക്കേട് കാണിച്ചു കാണും. എന്തായിരുന്നു പ്രശ്നം?
അയ്യോ അതല്ല, എന്നെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ.
പിന്നെ അത് കൊള്ളാമല്ലോ. എന്താ പേര്?
ടി കുട്ടിമറിയ.
എന്തെന്നാ?
ടി കുട്ടിമറിയ.
നീ തീ കുത്തിമറിയോ കമ്പേ കുത്തി ചാടുവോ എന്താ വേണേലും ചെയ്തോ, പക്ഷെ അതിന് ഇങ്ങോട്ട് കയറി വന്ന എന്തിനാണെന്നാ ചോദിച്ചത്?
അയ്യോ അതല്ല, എന്റെ പേരാ പറഞ്ഞത്, ടി കുട്ടിമറിയ.
ഓഹോ ഹോ, ടി കുട്ടിമറിയ, അങ്ങനെയാണ് പേരല്ലേ?
അതെ. ആ, കക്കൂസിന് അപേക്ഷിച്ചിരുന്നോ?
ഒരു ഫാറം ഞാൻ പൂരിപ്പിച്ച് കൊടുത്തായിരുന്നു.
അയ്യോ അത് പോരല്ലോ, അപേക്ഷിക്കണം.
അപേക്ഷിക്കണോ?
ആ അതെ.
ഇപ്പൊ അങ്ങനെയൊക്കെയാണോ? ആ അപേക്ഷിക്കാം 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 അപേക്ഷിക്കാം. ഇപ്പോഴത്തെ ഓരോ നിയമ സംഹിതകളൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ബഹുമാനപ്പെട്ട പഞ്ചായത്തറിയുന്നതിന് എനിക്കൊരു കക്കൂസ് അനുവദിച്ചു തരണം, താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു.
അയ്യോ ഇവിടെ അപേക്ഷിക്കാനില്ല, പഞ്ചായത്തിൽ അപേക്ഷിക്കണം.
പിന്നെ
അവിടെ പറഞ്ഞിരുന്നില്ലേ?
ഇത് ഞാൻ ഇനിയും പഞ്ചായത്തിൽ വന്ന് ചെയ്യണോ?
ആ
ഇതെന്തൊരു നടപടിയാണിത്?
അല്ല, അതെന്തിനാ പഞ്ചായത്തിൽ വന്ന് അപേക്ഷിക്കണം?
ഒരു കാര്യം ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. എന്റെ അവസ്ഥ നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? ആ പ്രഭാകരന്റെ പത്തേക്കർ പറമ്പിൽ പോയി വെളുപ്പാങ്കാലത്ത് ബീഡിയും വലിച്ചുകൊണ്ടിരുന്ന് റബ്ബറിന്റെ പാലെന്റെ തല വീണിട്ടാണ് ഈ മുടിയെല്ലാം നരച്ചിരിക്കുന്നത് കേട്ടോ.
ആ
അങ്ങനെ കഷ്ടപ്പെടുന്ന ഞാനൊരു അപേക്ഷ തന്നതിനാ എനിക്കൊരു കക്കൂസിലല്ലേ?
ആ
ദയവേത് അത് അനുവദിച്ച് തന്നുകൂടെ നിങ്ങൾക്ക്?
ഉം അപ്പൊ പ്രഭാകരന്റെ പരാതി ശരിയാ.
ആ
പറമ്പ് ഉപയോഗിക്കുന്നുണ്ട്, താൻ ആ പത്ത് ഏക്കറിൽ ബീഡി വലിക്കുന്നുമുണ്ട്.
നാനാപ്പതേക്കർ പത്തേക്കർ ബീഡി വലിച്ചെങ്കിൽ ഞാൻ എന്ത് വേണം?
അയ്യോ നാനാ പടേക്കറല്ല, താൻ ആ പത്ത് ഏക്കർ ഉപയോഗിക്കാറുണ്ടല്ലേന്നാ ഞാൻ ചോദിച്ചേ.
ആ അതുണ്ട്, എന്റെ നിവർത്തികേട് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ശരി ശരി, ഇവിടെ എത്ര മെമ്പർമാരുണ്ട്?
ആ ഇവിടെ ഒറ്റ മെമ്പറേ ഉള്ളൂ, ഒരു മെനകെട്ടവൻ, ഹരിയെന്ന അവന്റെ പേര്. അവനാണ് ഈ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കത്തുമില്ല, സദാസമയം കുടുംബശ്രീ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുക. പിന്നെ എങ്ങനെ നാട് നന്നാവും?
വാർഡ് മെമ്പർ അല്ല സാറേ, ഇവിടെ എത്ര മെമ്പർ ഉണ്ടെന്ന് ഈ വീട്ടില്?
പിന്നെ ആ ഇവിടെ എത്ര മെമ്പർ ഉണ്ടെന്നോ?
ആ
ഇവിടെ ഞാന് ഞാൻ മാത്രമേ ഉള്ളൂ.
ഫുൾ നെയിം പറയൂ, മുഴുവനും പേര് പറയാൻ.
ഏ മുഴുവന്
പേര് പറയാൻ.
മുഴുവനെ പേര് പറയുന്നു. പുതിയ നിയമമൊക്കെ അറിയോ പഞ്ചായത്തിൽ? ആ ആയിക്കോട്ടെ. എൻ്റെ പേര്
അയ്യോ ഇതെന്താ?
പിന്നെ മുഴുവനെ പേര് പറയാൻ പറഞ്ഞ.
അയ്യോ അങ്ങനെയല്ല, നിങ്ങളുടെ മൊത്തം പേര് പറയാൻ.
എൻ്റെ പേരോ?
ആ
ശിവശങ്കരൻ തമ്പി.
ഓക്കെ. വയസ്സ്?
മുപ്പത് കഴിഞ്ഞിട്ട് അമ്പത്തെട്ട് വർഷമായി.
ഏ സെക്സ് പറയൂ.
എന്ത്?
സെക്സ് പറയൂ.